ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പണമുണ്ടാക്കാൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പണം അട്രാക്റ്റ് ചെയ്യുന്നതിന് തടസ്സം നേരിടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കൂ. പ്രഭാതത്തിൽ ഉണർന്നയുടനെ നിങ്ങൾ ഈ വീഡിയോ പ്ലേ ചെയ്ത് വളരെയധികം സന്തോഷത്തോടെ നിങ്ങൾക്ക് പണം ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു ഫീലോട് കൂടി വളരെ സന്തോഷമായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഈ അഫർമേഷൻസ് ഓണാക്കി വെച്ചിട്ട് അത് നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു നോക്കൂ. പത്ത് മുതൽ ഇരുപത് തവണ ആവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. പ്രഭാതത്തിൽ നിങ്ങൾ പറയുന്ന മണി അഫർമേഷൻസ് നിങ്ങളുടെ ദിവസത്തിന് സമൃദ്ധിയുടെ ടോൺ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മണി അഫർമേഷൻസ് നമ്മൾ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലോ ഓഫ് അട്രാക്ഷനിലൂടെ നമ്മുടെ മനസ്സിനെ സമൃദ്ധിയുമായിട്ട് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് നിങ്ങൾ ഡീപ് ബ്രെത്ത് എടുത്ത് റിലാക്സ് ചെയ്ത് അതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് പണം ഒഴുകി വരുന്നത് വിഷ്വലൈസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ വളരെ സന്തോഷമായിട്ട് നിങ്ങൾ ഡാൻസ് ഒക്കെ ചെയ്ത് ആ പണം നിങ്ങൾ റിസീവ് ചെയ്തതായിട്ട് ഇമാജിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ അഫർമേഷൻസ് എല്ലാ ദിവസവും പത്ത് തൊട്ട് ഇരുപത് തവണ വരെ ആവർത്തിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് താനേ ഒഴുകി വരും.
അപ്പൊ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാൻ റെഡിയല്ലേ? നമുക്ക് തുടങ്ങിയാലോ?
I release all blocks to financial success. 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 സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു. സാമ്പത്തിക വിജയത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളെയും ഞാൻ റിലീസ് ചെയ്യുന്നു.
Money flows to me easily and abundantly. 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 പണം എളുപ്പത്തിൽ സമൃദ്ധിയായി എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. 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 I am a magnet of wealth and prosperity. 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 ഞാൻ സമ്പത്തും സമൃദ്ധിയും ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. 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 I deserve financial freedom and abundance. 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 I deserve financial freedom and abundance.
സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും സമൃദ്ധിക്കും എനിക്ക് അർഹതയുണ്ട്. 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 Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. Wealth comes to me in expected and unexpected ways. പ്രതീക്ഷിതവും അപ്രതീക്ഷിതവുമായ വഴികളിലൂടെ ധനം എന്നെ തേടി വരുന്നു. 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 I am open to receiving unlimited prosperity. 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 ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്.
ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ അതുല്യമായ സമൃദ്ധിയെ സ്വീകരിക്കാൻ തയ്യാറാണ്. My income increases effortlessly every day. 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 എന്റെ വരുമാനം പ്രതിദിനം എളുപ്പത്തിൽ വർദ്ധിക്കുന്നു. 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 Abundance surrounds me in every area of life. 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 എന്റെ ജീവിതത്തിലെ എല്ലായിടത്തും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ഊർജം നിറഞ്ഞിരിക്കുന്നു. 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 എന്റെ ജീവിതത്തിലെ എല്ലായിടത്തും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും ഊർജം നിറഞ്ഞിരിക്കുന്നു.
I attract money and abundance effortlessly in every day. I attract money and abundance effortlessly in every day. I attract money and abundance effortlessly in every day. I attract money and abundance in effortlessly in every day. I attract money and abundance effortlessly every day. I attract money and abundance effortlessly in every day. I attract money and abundance effortlessly in every day. I attract money and abundance effortlessly in every day. I attract money and abundance effortlessly in every day. I attract money and abundance effortlessly in every day. എല്ലാ ദിവസവും എളുപ്പത്തിൽ ഞാൻ സമൃദ്ധിയും പണവും ആകർഷിക്കുന്നു. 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 Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. Wealth and prosperity flow to me now from all directions. സമ്പത്തും സമൃദ്ധിയും ഇപ്പോൾ എല്ലാ ദിശകളിൽ നിന്നും എന്നിലേക്ക് ഒഴുകുന്നു. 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 സമ്പത്തും സമൃദ്ധിയും ഇപ്പോൾ എല്ലാ ദിശകളിൽ നിന്നും എന്നിലേക്ക് ഒഴുകുന്നു.
My finances grow stronger with each new morning. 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 ഓരോ പുതിയ പ്രഭാതത്തിലും എന്റെ സമ്പത്ത് കൂടുതൽ ശക്തമാകുന്നു. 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 I am worthy of unlimited financial freedom. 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 സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് ഞാൻ അർഹയാണ്. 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 സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് ഞാൻ അർഹനാണ്. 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 സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് ഞാൻ അർഹനാണ്.
Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. Money comes to me easily, frequently and in large amounts. പതിവായി പണം എളുപ്പത്തിൽ വലിയ അളവുകളിൽ എന്നിലേക്ക് വരുന്നു. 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 നിങ്ങളുടെ ഫിനാൻഷ്യൽ സക്സസിലേക്കുള്ള ബ്ലോക്സിനെ റിലീസ് ചെയ്യുന്ന അഫർമേഷൻസ് പറഞ്ഞു തുടങ്ങി. ഫുൾ മണി അഫർമേഷൻസ് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഷിഫ്റ്റ് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഓൾറെഡി നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ട്രൂ ആണ് എന്നുള്ളതിന്റെ ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾക്ക് വേണ്ട മണി നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ഫീലിൽ വേണം നിങ്ങൾ പറയാൻ. ആ ഫീലിങ്സ് ബോഡിയിൽ കൊണ്ടുവന്നിട്ട് വേണം പറയാനായിട്ട്. അതുകൂടാതെ നിങ്ങൾക്ക് എത്ര മണിയാണ് വേണ്ടത്, എത്ര പണമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങളുടെ ആ ഡേറ്റ് ഇട്ട് നിങ്ങൾ എഴുതി വെച്ച് കൃത്യമായിട്ടുള്ള എമൗണ്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ആദ്യം നിങ്ങൾ ചെറിയ എമൗണ്ടുകൾക്ക് പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ എമൗണ്ട് കൂട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടത്ര പൈസ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്തുകൊണ്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. അതിപ്പോൾ നിങ്ങൾക്ക് സമയം ഇതിൻ്റെ കൂടെ കുത്തിരിക്കാൻ സമയമില്ല എന്നാണെങ്കിൽ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആ ഫീലിങ്സോട് കൂടി ഇത് നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ചെയ്യുക. എഴുന്നേറ്റ ഉടനെ പ്രഭാതത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് ആയിട്ടുള്ളത്. അതുകൂടാതെ നിങ്ങൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഈ വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഹോപ്പനോപ്പനോട് വീഡിയോ ഓണാക്കി വെച്ച് കിടന്നുറങ്ങുക.